Janardhana Krishna രാധികാപതേ.
Hi friends, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ അന്ന് വൈറലായ കുറച്ച് വീഡിയോസാണ് ഇന്ന് ഞാൻ റോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഈ കഥയും കഥാപാത്രങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല, വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അത് തമാശയായിട്ട് കണ്ടാൽ മതി. സാധാരണ നമ്മൾ കൊച്ചു കുട്ടികളായിരിക്കുന്ന സമയത്ത് നമ്മൾ തിന്നാനൊക്കെ തിന്നുമ്പോൾ നമ്മൾ പോക്കറ്റിട്ടാ തിന്നാം. സാധാരണ എല്ലാവരും അങ്ങനെയാണ്. മിച്ചറോ അതുമാതിരി ചിപ്സോ അങ്ങനെ പലതും പോക്കറ്റ് ഇല്ലാത്തതുകൊണ്ടാകാം ആ കുട്ടിയുടെ സ്നേഹം, ആ അച്ഛന് ആ തിന്നാൻ കൊടുക്കുന്ന നമ്മൾ ആ ഇൻസ്റ്റാഗ്രാം വീഡിയോസാണ് നമുക്ക് കണ്ടു നോക്കാം. ആ കുട്ടിയുടെ സ്നേഹം, അച്ഛനോടുള്ള എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളതല്ല. ഇൻസ്റ്റാഗ്രാമിൽ വൈറലായ കുറേ വീഡിയോകളാണ് ഇപ്പോൾ ഫുള്ളും ഭക്തിമാർഗമാണ്. അപ്പൊ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ആ ഭക്തിമാർഗത്തിന്റെ വീഡിയോ ആ കണ്ടു നോക്കാം.
ജനാർദ്ദന കൃഷ്ണ രാധികാപതേ. ഷഷ്ടിയ ലോക സരവണ ഭവന ശിഷ്ടര കുതവും സിംഗധിർവേലു സദാനന്ദ.
എല്ലാവരും വളരെ ഭക്തിയോടുകൂടി തന്നെയാണ് ഇപ്പോൾ. ഭയങ്കര ട്രെൻഡിങ് ആണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ ഭക്തിഗാനങ്ങളും ഇതൊക്കെ.
ലോകാഭിരാമ ഉണരൂ ഉണരൂ കരുണാമയനേ ഉണരൂ ഗുരുവായൂപുരേശ ഹരേ.
എന്താ അടിപൊളി ഭക്തിഗാനം, നല്ല ഡാൻസ്.
ഭദ്രവടകം കൈലേന്തും തമ്പോരടി.
എന്തോന്ന്?
ഭദ്രവടകം കൈലേന്തും തമ്പോരടി.
നമ്മൾ വ്യായാമമൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല ഡ്രസ്സുകളായിരിക്കണം ആ ധരിക്കേണ്ടത്. വ്യായാമം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, അപ്പോൾ നല്ല ടൈറ്റ് ആയിരിക്കണം, നല്ല ഫിറ്റ് ആയിരിക്കണം. ഇൻസ്റ്റാഗ്രാം വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഷെഡ് വളരെ ലൂസായിരുന്നു, അതുകൊണ്ടാണ് അത് എക്സസൈസ് ചെയ്യുമ്പോൾ അത് ഊരിപ്പോകാണ് ഊരിപ്പോയത്. പൊതുവെ മഴക്കാലമായതുകൊണ്ട് കുളിക്കാൻ വേണ്ടി എല്ലാവരും ഇപ്പോൾ അടുപ്പത്ത് ചൂടുവെള്ളം വെച്ചിട്ടുണ്ടാവും. അപ്പൊ ചൂടുവെള്ളം വെച്ച് അത് തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് ഇറക്കാൻ നോക്കിയപ്പോൾ തുണി കിട്ടിയില്ല. നമ്മൾ കരിത്തുണി എടുത്തിട്ടാണല്ലോ ഇറക്കി വെക്കുന്നത്. പെട്ടെന്ന് തുണി കിട്ടിയില്ല, അപ്പോൾ ഉടുത്ത കൊണ്ട് ഉപയോഗിച്ച് ഇറക്കേണ്ടി വന്നു. Next video.
വല്ലാത്ത ഒരു ഭയങ്കരമായ ചൂടായിരുന്നു. ആ തിളച്ച വെള്ളത്തിന്റെ ആവി ഇങ്ങനെ കയറിയപ്പോഴേ ഒരു രക്ഷയില്ല. മഴക്കാലമായതുകൊണ്ട് ഇങ്ങനെ പുറത്തുള്ള അടുപ്പൊന്നും പൊതുവെ അവിടെ ഇല്ല. പക്ഷെ പുറത്ത് വെളിയിൽ വിറക് വെച്ചിട്ടാണ് ഇപ്പൊ അടുപ്പുള്ളത്. ആ അടുപ്പ് ആ ചേട്ടൻ തീ കത്തിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷെ നനഞ്ഞത് കൊണ്ടായിരിക്കാം, മഴയോടെ മഴയിൽ നനഞ്ഞത് കൊണ്ടായിരിക്കാം തീ പിടിക്കുന്നില്ല. പക്ഷെ ആ ചേച്ചി വന്ന് വളരെ പെട്ടെന്ന് തന്നെ ആ തീ പിടിപ്പിച്ചു. അതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം. നെക്സ്റ്റ് വീഡിയോയിലേക്ക്. ദൂരെ യാത്ര കഴിഞ്ഞിട്ട് വരികയായിരുന്നു. അപ്പൊ നമുക്ക് പെട്ടെന്ന് സ്വാഭാവികമായിട്ടും വെള്ളത്താഹം ഉണ്ടാവും. അപ്പൊ അങ്ങനെ വെള്ളത്താഹം വന്നു, പൈപ്പിൽ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്കിന്ന് അടുത്ത വീഡിയോയിലേക്ക് പോകാം. ഇതിപ്പോ എന്താ ഇപ്പൊ സംഭവം? സംഭവം നമുക്കൊന്നും മനസ്സിലായില്ല. അപ്പൊ പരസ്യം എന്ന് പറഞ്ഞാൽ ഈ കരിച്ചട്ടിയുടെ കരി കണ്ടോ, ഈ കരി എടുത്തിട്ട് കൺമഷിയായിട്ട് ഉപയോഗിക്കാന്നാണ്.
समय को मातते, लगातार सफर ये इसे मानते, लगातार काम ये इसे भी मानते। ये है कहरा का।
അടിപൊളി ഒരു ബ്രേക്ക് ഡാൻസ് ആണ്. അപ്പൊ നമുക്ക് ആ ബ്രേക്ക് ഡാൻസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ തന്നെ അടുത്തൊരു കിടിലം വീഡിയോയിൽ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും bye bye. Signing off Bullet Machan. അപ്പോൾ എൻ്റെ മുമ്പത്തെ ഈ വീഡിയോകളൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക.